വിജയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തോൽക്കാനും പഠിക്കണം. ഓരോരോ തോൽവികളും ഓരോ പാഠങ്ങളാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നതാണ് നിങ്ങളെ ബന്ധിക്കുന്ന ഏറ്റവും വലിയ ചങ്ങല. അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടയാൻ ഏതൊരു ശക്തിക്കും കഴിയില്ല. ഒരു കൂട്ടം ആളുകൾ ഇരുന്ന് ചിരിക്കുമ്പോൾ നിങ്ങളെ നോക്കി ആരാണോ ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഒരുപക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോട് അഗാധമായ അടുപ്പമുണ്ടാകും. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വലുതായി തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഇന്നൊന്നും കാര്യമായി ചെയ്തിട്ടില്ല എന്നതാണർത്ഥം. മനുഷ്യന്റെ തലച്ചോറ് രാത്രിയിൽ കൂടുതൽ സജീവമാകും. അതുകൊണ്ടാണ് രാത്രിയിൽ കൂടുതൽ ചിന്തകൾ നിങ്ങളെ അലട്ടുന്നത്. വിജയമെന്നത് തോൽവിയെ ഭയപ്പെടാത്തവർക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മറ്റൊരാളെ സ്നേഹിക്കുന്നത് കാണുന്നതാണ് ഈ ജീവിതത്തിലെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്. നിരന്തരം പരിശ്രമിക്കുന്നവർ മാത്രമേ ഏതൊരു രംഗത്തും വിജയിക്കാറുള്ളൂ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ആന്തരിക ശക്തിയെ കണ്ടെത്താനും ഉണർത്തുവാനുമുള്ള നിമിത്തങ്ങൾ മാത്രമാണ്. എവിടെ പ്രതീക്ഷയും പ്രയത്നവുമുണ്ടോ അവിടെ വിജയം നിശ്ചയം. ഓർക്കുക, നിങ്ങളെ ജയിപ്പിക്കാനും തോൽപ്പിക്കുവാനുമുള്ള ഒരാളെ ഈ ലോകത്തുള്ളൂ, അത് നിങ്ങൾ മാത്രമാണ്. വിജയം നേടുവാൻ ഏറ്റവും ആവശ്യമായി വേണ്ടത് വിജയിക്കണമെന്ന ആഗ്രഹം തന്നെയാണ്. അത് വിജയിക്കുവാനുള്ള ഊർജം നൽകുന്നു. ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ നോവുകൾ സത്യസന്ധമാണെങ്കിൽ കാലം അതിനു പകരം ചോദിക്കാതെ കടന്നുപോകില്ല. അത് കാണാനുള്ള അവസരവും നിങ്ങൾക്കുണ്ടാകും. തെറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അനുഭവങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ കുറയ്ക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ വിജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിക്കാൻ തുടങ്ങും. കയ്പുള്ള ഗുളിക ചവയ്ക്കാറില്ല, വിഴുങ്ങാറാണ് പതിവ്. ജീവിതത്തിൽ അപമാനം, പരാജയം, വഞ്ചന തുടങ്ങിയ കയ്പേറിയ അനുഭവങ്ങളെ വിഴുങ്ങിക്കളയുക. ജീവിതത്തിലെ നല്ല ഓർമ്മകളെ മാത്രം അയവിറക്കുക. ചതിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ടും നിങ്ങൾക്കവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടത് ഒരിക്കലും നിങ്ങൾക്കല്ല. ജീവിതം ഒരു നൂൽപാലം പോലെ ദുർബലമാണ്. എത്രമാത്രം ശ്രദ്ധയോടെ ചുവടുകൾ വയ്ക്കുന്നുവോ അത്രയ്ക്കും നമ്മൾ സുരക്ഷിതരായിരിക്കും. എന്നെ ആർക്കും ഇഷ്ടമല്ലല്ലോ എന്ന് വിഷമിക്കാൻ വരട്ടെ. തൊട്ടുനോക്കാൻ അറപ്പ് തോന്നുന്ന പുഴുവാണ് പിന്നീട് എല്ലാവരും ഒന്ന് തൊടാൻ ആഗ്രഹിച്ചു പോകുന്ന ചിത്രശലഭമായി മാറുന്നത്.
സമയം വരുമെന്ന് കാത്തിരിക്കരുത്. സമയം കടന്നുപോയല്ലോ എന്ന് വിട്ടുകളയുകയുമരുത്. ഇപ്പോൾ നിങ്ങൾ ഏതു സാഹചര്യത്തിലായാലും അവിടെ നിന്ന് തുടങ്ങുക. വിജയിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് പരിശ്രമവും ധൈര്യവും മാത്രമാണ്. തിരമാലകളെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് അത് ഓരോ താഴ്ചയിൽ നിന്നും ഉയർന്നു വരാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. Thank you for watching. Please support and subscribe.